ഗുരുവായൂർ സത്യാഗ്രഹ പ്രമേയം പാസാക്കപ്പെട്ട കോൺഗ്രസിൻ്റെ അഞ്ചാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത്? ഉത്തരം വടകര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ വടകരയിൽ വെച്ച് നടന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അഞ്ചാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ജെ എം സെൻഗുപ്ത. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്ന്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ബ്രാഹ്മണർക്ക് മാത്രം മുഴക്കുവാൻ കഴിയുന്ന മണി മുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ ആര്? ഉത്തരം പി കൃഷ്ണപിള്ള. ഉശിരുള്ള നായർ മണിയടിക്കും, ഇലനക്കി നായർ തലക്കടിക്കും. ഗുരുവായൂർ സത്യാഗ്രഹ സമരവുമായി ബന്ധപ്പെട്ട ഈ വാക്കുകൾ ആരുടേതാണ്? ഉത്തരം പി കൃഷ്ണപിള്ള. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സമരവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്ന് മരണം വരെ നിരാഹാര സമരം ആരംഭിച്ചത്? ഉത്തരം കെ കേളപ്പൻ. മദ്രാസ് നിയമ നിർമ്മാണ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഡിസംബറിൽ ക്ഷേത്രപ്രവേശന ബിൽ അവതരിപ്പിച്ചത്? ഉത്തരം സി രാജഗോപാലാചാരി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ഹിന്ദുമത വിശ്വാസികൾക്കും പ്രവേശനം ലഭ്യമാക്കിയ മദ്രാസ് സർക്കാരിൻ്റെ ക്ഷേത്രപ്രവേശന ഉത്തരവുണ്ടായത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ പന്ത്രണ്ട്. കേരളത്തിൽ ആദ്യമായി അവർണർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കപ്പെട്ട ക്ഷേത്രം ഏതാണ്? ഉത്തരം അകത്തേത്തറ കൈമാടം അയ്യപ്പക്ഷേത്രം. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. തിരുവിതാംകൂറിലെ പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് തുലാം ഇരുപത്തി ഏഴ്. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാനായിരുന്നത്? ഉത്തരം സി പി രാമസ്വാമി അയ്യർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്? ഉത്തരം മഹാകവി ഉള്ളൂർ. തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം സി രാജഗോപാലാചാരി. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം മഹാത്മാഗാന്ധി.
തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട അഥവാ കേരളത്തിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത്? ഉത്തരം ക്ഷേത്ര പ്രവേശന വിളംബരം. തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്നാ കാർട്ട എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന സമരത്തെ വിശേഷിപ്പിച്ചത്? ഉത്തരം ടി കെ വേലുപ്പിള്ള. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ എത്രാമത്തെ കേരള സന്ദർശനത്തെയാണ്? ഉത്തരം അഞ്ചാമത്.